Holy Grace Academy, making a difference.
Eriyad Keralavarma ഹൈസ്കൂളിന്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എഴുപത്തി ആറ് batch S S L C പൂർവ്വ വിദ്യാർത്ഥികളുടെ നാൽപ്പത്തി ഒമ്പതാം വാർഷിക ആഘോഷം നടന്നു. കോട്ടപ്പുറം സമുദ്ര റിസോർട്ടിൽ നാൽപ്പതോളം പേർ പങ്കെടുത്ത ആഘോഷ പരിപാടികൾ ഓർമ്മകളുടെ സുന്ദര നിമിഷങ്ങളായി മാറിയത് ശ്രദ്ധേയമായി. അൻപതാം വാർഷികം രണ്ടു ദിവസം നീളുന്ന അതിവിപുല പരിപാടികളോടെ അടുത്ത വർഷം ഏപ്രിൽ മാസത്തിൽ നടത്തുവാൻ തീരുമാനിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എഴുപത്താറ് ബാച്ചിൽപ്പെട്ട എസ് എസ് എൽ സി ബാച്ചിൽപ്പെട്ട കെ എച്ച് എസ് എറിയാട് ഹൈസ്കൂളിൽ പഠിച്ചിരുന്ന പൂർവ്വ വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. നാൽപ്പത്തൊമ്പതാമത്തെ വർഷമാണ് ഇന്ന് ഞങ്ങളിവിടെ ഒത്തുകൂടുന്നത്. അമ്പതാം വർഷം വളരെ ബഹുകേമമായി നടത്തുന്നതിൻ്റെ ആലോചനാ യോഗവും കൂടിയാണ് ഇന്നിവിടെ കമ്മിറ്റി ഇവിടെ ഫോം ചെയ്യുക എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി ആയിര രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഞങ്ങൾ അൻപത് വർഷം പൂർത്തിയാക്കുന്നത്. ആ അമ്പത് വർഷം എല്ലാ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു കെങ്കേമമായ ഒരു പരിപാടിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഒരു പുതിയ കമ്മിറ്റിനെ ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ ഈ അമ്പത് വർഷം എല്ലാ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നതിനും എല്ലാ കുടുംബങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ ഘോഷ ഒരു മഹത്തരമായൊരു പരിപാടിയായി, വളരെ സ്നേഹത്തിൻ്റെ ഒരു പരിപാടിയായി, ഒരു സന്തോഷത്തിൻ്റെ പരിപാടിയായിട്ട് സംഘടിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു മീറ്റിംഗാണ് ഞങ്ങൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്.
അതിനായി ഒരു സ്വാഗത സംഘം കമ്മിറ്റിയായി ഹുമയൂൺ കബീർ, മുഹമ്മദ് ബാബു, മുഹമ്മദ് സാദിഖ്, സീനത്ത്, മുഹമ്മദ് അലി, തിലകൻ എന്നിവരെ തിരഞ്ഞെടുത്തു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയിലേറെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി ചിലവഴിക്കാൻ കഴിഞ്ഞതിൽ എല്ലാവരും സംതൃപ്തി രേഖപ്പെടുത്തി. ഇനിയും കൂടുതൽ സാമൂഹിക പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കാമെന്ന് എല്ലാവരും പ്രതിജ്ഞ ചെയ്ത ശേഷമാണ് പരിപാടികൾ അവസാനിച്ചത്.
ചുവടുകൾ ഇനിയൊരു ഞൊടിയുടെ പിഴയരുതേ. ഹൊയ് അമ്മാ ഹൊയ്. അടവുകളുടെ ചുടുപകിടകൾ ഉരുളണം ഇനിയൊരു വരം ഇനി അതിനരുളണമേ. ഒതുങ്ങി പതുങ്ങി ചൊതുങ്ങി ചുളുങ്ങി ഛേ ഛേ.
കൊച്ചു പെണ്ണെ കോയിലാളെ വരവേൽക്കാനാള് വേണം, ഞങ്ങൾ വേണം.